കേരളം ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന സാക്ഷരതാ നിരക്കുള്ളതും സാമൂഹിക പുരോഗതിയിൽ മുൻപന്തിയിലാണെന്ന് സ്വയം വിശ്വസിക്കുന്നതുമായ ഒരു സംസ്ഥാനമാണ്. സ്ത്രീ സുരക്ഷയുടെയും വിദ്യാഭ്യാസത്തിന്റെയും തുല്യതയുടെയും കാര്യത്തിൽ കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഏറെ മുന്നിലാണ് എന്ന പൊതുബോധമാണ് ഓരോ മലയാളിയുടെയും അഭിമാനത്തിന്റെ അടിസ്ഥാനം. എന്നാൽ ഈ പൊതുബോധത്തെയും ആത്മവിശ്വാസത്തെയും ചോദ്യം ചെയ്തിരിക്കുകയാണ് പുതുതായി തരംഗമായ എക്കോ എന്ന സിനിമയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച മേഘാലയ സ്വദേശിയായ ബിയാന മോമിൻ. തിയേറ്ററുകളിൽ മികച്ച പ്രേക്ഷക നിരൂപക പ്രശംസ നേടി മുന്നേറുന്ന സന്ദീപ് പ്രദീപ് നായകനായ എക്കോ ഈ വർഷത്തെ മികച്ച സിനിമകളുടെ കൂട്ടത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ അതിലെ മ്ലാത്തിച്ചേട്ടത്തി കഥാപാത്രമായി വേഷമിട്ട ബിയാന മോമിൻ കേരളത്തിൽ വലിയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. മലയാള സിനിമയിൽ ഒരു മുഴുനീള കഥാപാത്രത്തെ ആദ്യമായി അവതരിപ്പിച്ച ബിയാന സിനിമയുടെ വിജയത്തിന് പിന്നാലെ നൽകിയ ഒരു അഭിമുഖത്തിൽ കേരളത്തിലെ സ്ത്രീകളുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് തുറന്നു പറച്ചിലുകളാണ് മലയാളികളെ ഞെട്ടിച്ചിരിക്കുന്നത്. സിനിമയുടെ ഷൂട്ടിംഗ് അനുഭവങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിലാണ് ബിയാന കേരളീയ സംസ്കാരത്തെയും സ്ത്രീകളുടെ അവസ്ഥയെയും താരതമ്യം ചെയ്തത്. തങ്ങളുടെ നാടിന്റെ ഭൂമിശാസ്ത്ര ഷൂട്ടിങ്ങുമായി സാമ്യമുള്ള ഒരു ഹിൽ ഏരിയ ആയിരുന്നതിനാൽ ബുദ്ധിമുട്ടുണ്ടായില്ലെങ്കിലും സംസ്കാരത്തിന്റെ കാര്യത്തിൽ കേരളത്തിൽ വലിയ ലൊക്കേഷൻ വ്യത്യാസങ്ങൾ അനുഭവപ്പെട്ടുവെന്ന് അവർ തുറന്നു പറഞ്ഞു. ബിയാനയുടെ വാക്കുകളിലെ വിമർശനത്തിന്റെ കാതൽ കേരളത്തിലെ സ്ത്രീകൾക്ക് നൽകപ്പെടുന്ന അമിതമായ സംരക്ഷണമായിരുന്നു. ഇവിടുത്തെ സ്ത്രീകളെ വല്ലാതെ പ്രൊട്ടക്ട് ചെയ്യുന്നതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയല്ല. എനിക്ക് എവിടെ വേണമെങ്കിലും എപ്പോഴും പോകാം, എപ്പോൾ വേണമെങ്കിലും വരാം, ചുമ്മാ പറയുകയേ വേണ്ടൂ, ആരോടും പെർമിഷൻ ചോദിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഇവിടെ കേരളത്തിൽ വല്ലാതെ പ്രൊട്ടക്റ്റീവാണ്. എനിക്കത് കണ്ട് ചിരി വരികയായിരുന്നു. എനിക്ക് പ്രൊട്ടക്ഷന്റെ ആവശ്യമില്ല, ഞാൻ ശരിയാണ്. ബിയാനയുടെ ഈ നിരീക്ഷണമാണ് സാമൂഹിക മാധ്യമങ്ങളിലും പൊതുചർച്ചകളിലും കൊടുങ്കാറ്റായി മാറിയത്. സാക്ഷര കേരളത്തിലെ സാമൂഹിക അവസ്ഥയെയും സ്ത്രീ സുരക്ഷയെക്കുറിച്ചുള്ള മലയാളിയുടെ ആത്മവിശ്വാസത്തെയും ഈ വാക്കുകൾ തള്ളിപ്പറഞ്ഞുവെന്ന വികാരമാണ് വിമർശകരിൽ ശക്തമായി ഉയർന്നത്. കേരളീയ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്തതിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തുന്ന സ്ത്രീപക്ഷ ചിന്തകരും ബിയാന കേരളത്തെ അപമാനിച്ചു എന്ന് കരുതുന്നവരും മലയാളി സമൂഹത്തിൽ ഒരു വശത്ത് നിലയുറപ്പിക്കുന്നുണ്ട്. ബിയാന മോമിൻ മേഘാലയ പോലുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ സ്ത്രീകളുടെ ശക്തമായ സാമൂഹിക പശ്ചാത്തലത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. പലപ്പോഴും മാതൃദായക്രമം നിലനിൽക്കുന്ന അവിടുത്തെ സമൂഹത്തിൽ ഒരു സ്ത്രീയുടെ സഞ്ചാരവും തീരുമാനമെടുക്കാനുമുള്ള സ്വാതന്ത്ര്യവും കേരളത്തിലെ സാമൂഹിക സാഹചര്യത്തെക്കാൾ തുറന്നതും ലിംഗപരമായ നിയന്ത്രണങ്ങൾ കുറഞ്ഞതുമായിരിക്കാം. ബിയാനയുടെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നത് സുരക്ഷയുടെ പേരിൽ ഒരു സ്ത്രീയുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന അദൃശ്യമായ നിയന്ത്രണ രേഖകളോടുള്ള വിയോജിപ്പാണ്. കേരളീയ വീടുകളിലും സമൂഹത്തിലും ഒരു സ്ത്രീ രാത്രി വൈകി പുറത്തു പോകുന്നതോ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതോ ഇപ്പോഴും അസ്വാഭാവികമായോ സുരക്ഷാ പ്രശ്നങ്ങളുള്ളതോ ആയ ഒരു കാര്യമായാണ് കാണുന്നത്. ഈ സാഹചര്യത്തിൽ ഒരു സ്ത്രീക്ക് ആരോടും പെർമിഷൻ ചോദിക്കാതെ സ്വന്തം കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ബിയാന തങ്ങളുടെ നാട്ടിൽ അനുഭവിച്ചിരുന്നതെന്നും അത് കേരളത്തിൽ ഇല്ലാത്തതിനാൽ അത് അമിതമായ സംരക്ഷണമായി തോന്നുന്നുവെന്നും നിരീക്ഷിക്കാം. ഇത് കേരളം സ്വയം പ്രഖ്യാപിക്കുന്ന സ്ത്രീ സൗഹൃദമെന്ന ചിന്തയ്ക്ക് നേരെ പിടിച്ച കണ്ണാടിയാണ്. പുതിയ അനുഭവങ്ങൾ തേടുന്ന മ്ലാത്തിച്ചേട്ടത്തി ബിയാന മോമിന്റെ പശ്ചാത്തലം കൂടി ഈ വിഷയത്തിൽ ശ്രദ്ധേയമാണ്. എക്കോയിലെ എം എൽ എ ചേട്ടത്തി ഒരു പ്രൊഫഷണൽ അഭിനേതാവല്ല. വിരമിക്കുന്നത് വരെ ഒരു കേന്ദ്ര സർക്കാർ ജീവനക്കാരിയും പിന്നീട് ഒരു ടീച്ചറുമായി പ്രവർത്തിച്ചു. അഭിനയ രംഗത്തേക്ക് വരുന്നത് തന്നെ ഒരു സാഹസം എന്ന നിലയിലുമായിരുന്നു.
അഭിനയം അറിയില്ലെങ്കിലും പുതിയൊരു കാര്യം ശ്രമിച്ചു നോക്കാമെന്നുള്ള ആവേശത്തോടെയാണ് അവർ തന്റെ സിനിമയുടെ ഭാഗമായത്. മലയാള സിനിമകളോ മലയാള ഭാഷയോ തീരെ പരിചയമില്ലാത്ത ഒരാൾ ഡയലോഗുകൾ പഠിക്കാൻ ബുദ്ധിമുട്ടിയെങ്കിലും കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അതുമായി പൊരുത്തപ്പെട്ടു. അതുപോലെ തന്നെ കേരളത്തിലെ ഭക്ഷണ രീതിയും മേഘാലയയിലേതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നെങ്കിലും അവർ അത് ആസ്വദിക്കുകയും പുതിയ ഭക്ഷണങ്ങൾ തേടിപ്പിടിച്ച് കഴിക്കുകയും ചെയ്തു. എപ്പോഴും പുതിയ കാര്യങ്ങൾ ചെയ്യാനും പരീക്ഷിക്കാനും ശ്രമിക്കുന്നയാളാണ് ഞാൻ എന്ന് പറഞ്ഞ ബിയാനയുടെ ഈ പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനുള്ള മനോഭാവം അവരുടെ ജീവിതത്തിലും നിലപാടുകളിലും വ്യക്തമാണ്. ഈ സാഹചര്യത്തിൽ വളരെ പരിമിതമായ പരിചയം മാത്രമുള്ള ഒരു സംസ്ഥാനത്തിന്റെ സാമൂഹിക അവസ്ഥയെക്കുറിച്ച് എങ്ങനെ ഇത്ര ശക്തമായ നിലപാട് സ്വീകരിച്ചു എന്ന ചോദ്യമാണ് വിമർശകർ ഉയർത്തുന്നത്. എന്നാൽ ഏതാനും ദിവസത്തെ ജീവിതത്തിനിടയിൽ തന്നെ ഒരു സ്ത്രീ എന്ന നിലയിൽ ബിയാനയ്ക്ക് കേരളത്തിൽ അനുഭവപ്പെട്ട സ്വാതന്ത്ര്യക്കുറവ് അഥവാ അമിത ശ്രദ്ധ കാരണമാണ് അവർ ഈ അഭിപ്രായം പ്രകടിപ്പിച്ചത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. സന്ദീപ് പ്രദീപ്, സൗരഭ് സച്ചിദേവ്, വിനീത് നരേൻ, അശോകൻ, ബിനു പപ്പു, സഹീർ മുഹമ്മദ്, സി ഫൈ, രഞ്ജിത് ശങ്കർ, ശ്രീലക്ഷ്മി എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ എക്കോ റിലീസ് ചെയ്ത് പന്ത്രണ്ട് ദിവസം പിന്നിടുമ്പോൾ ലോകവ്യാപകമായി മുപ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ചരിത്രപരമായ വിജയം കുറിച്ചു. ആദ്യ ദിനത്തേക്കാൾ മൂന്നിരട്ടി ഷോകൾ നടക്കുന്നു. ഈ വിജയത്തിനിടയിലും ബിയാനയുടെ വാക്കുകൾ കേരളീയ സമൂഹത്തിൽ ഒരു തുറന്ന ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഒരു വശത്ത് ഒരു അതിഥി അഭിനേത്രിയുടെ നിരീക്ഷണം കേരളത്തെ അപമാനിച്ചുവെന്ന വികാരമുയരുമ്പോൾ മറുവശത്ത് കേരളത്തിലെ സ്ത്രീകൾ സമൂഹത്തിൽ അദൃശ്യമായ ചങ്ങലകളിൽ ബന്ധിതരാണോ എന്ന ചോദ്യത്തിന് ഈ വാക്കുകൾ പ്രസക്തി നൽകുന്നുണ്ട്. സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ സുരക്ഷയുടെ പേരിൽ ഒരു കൂടിനുള്ളിലെ സുരക്ഷിതത്വത്തിലേക്ക് ഒതുക്കുകയാണോ നമ്മൾ ചെയ്യുന്നത്? അതോ രാത്രി വൈകി ഒറ്റയ്ക്ക് പുറത്തു പോകാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നത് പ്രായോഗികമായ സുരക്ഷാ ഭീഷണി കണക്കിലെടുത്താണോ? Biiana മോമിന്റെ വാക്കുകൾ സാക്ഷര കേരളത്തിലെ സ്ത്രീകളുടെ സാമൂഹിക അവസ്ഥകളെക്കുറിച്ചുള്ള നമ്മുടെ പൊതുബോധത്തെയും സ്വയം മതിപ്പിനെയും പുനഃപരിശോധിക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.